ഓൾഡ് ട്രാഫോർഡിൽ നടന്ന നാലാം ടി ട്വന്റി I മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ആറ് വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടിയ ഇന്ത്യൻ വുമൺസ് ടീം ചരിത്രം കുറിച്ചു. ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ഇന്ത്യയുടെ ആദ്യ ടി ട്വന്റി I പരമ്പര വിജയമാണിത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ മൂന്ന് ഒന്ന് എന്ന ലീഡ് നേടിയതോടെ പരമ്പര ഇന്ത്യയുടേത് ആയി. ഇന്ത്യൻ സ്പിന്നർമാരായ രാധ യാദവും ശ്രീ ചരണിയുമാണ് വിജയത്തിന് അടിത്തറ പാകിയത്. ഇരുവരും ചേർന്ന് എട്ട് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തി. അവരുടെ നിയന്ത്രണവും തന്ത്രപരമായ വൈവിധ്യവും ഇംഗ്ലണ്ടിനെ നൂറ്റി ഇരുപത്തിയാറ് റൺസ് എന്ന കുറഞ്ഞ സ്കോറിലേക്ക് ഒതുക്കി. സോഫി എക്ലസ്റ്റോണിന്റെ മികച്ച പ്രകടനം പോലും ഇംഗ്ലണ്ടിന് തുണയായില്ല. ദീപ്തി ശർമ്മ വനിതാ ടി ട്വന്റി ഐയിൽ സ്പിന്നർമാരിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമായി നിദ ദാറിന്റെ റെക്കോർഡ് മറികടന്ന് നിർണായക പങ്കുവഹിച്ചു. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യയുടെ ഓപ്പണർമാരായ സ്മൃതി മന്ദാനയും ഷഫാലി വർമ്മയും തകർപ്പൻ തുടക്കമാണ് നൽകിയത്. പവർപ്ലേയിൽ അതിവേഗം റൺസ് അടിച്ചുകൂട്ടി വെറും ഏഴ് ഓവറിൽ അമ്പത്തിയാറ് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. കുറഞ്ഞ സ്കോറുകൾ നേടി സമ്മർദ്ദത്തിലായിരുന്ന ഷഫാലി മുപ്പത്തിയൊന്ന് റൺസ് നേടി താളം കണ്ടെത്തിയപ്പോൾ മന്ദാന മനോഹരമായ ഷോട്ടുകളിലൂടെ മുപ്പത്തിരണ്ട് റൺസ് സംഭാവന ചെയ്തു. ഓപ്പണർമാർ പുറത്തായതിനു ശേഷം ഇന്ത്യക്ക് അടുത്ത നാൽപ്പത് പന്തുകളിൽ ബൗണ്ടറികളൊന്നും നേടാനായില്ല. എന്നിരുന്നാലും ജെമിമ റോഡ്രിഗസും ഹർമൻപ്രീത് കൗറും നാൽപ്പത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി ഇന്നിംഗ്സിനെ മുന്നോട്ട് നയിച്ചു. ശാന്തയും തന്ത്രശാലിയുമായിരുന്ന റോഡ്രിഗസ് ഇരുപത്തിയേഴ് റൺസെടുത്ത് പുറത്താകാതെ നിന്ന് മൂന്ന് ഓവർ ബാക്കി നിൽക്കെ വിജയം ഉറപ്പാക്കി.